അപ്പോൾ ഷിനോട്ട്, ഇവിടെ എന്തൊക്കെ ടൈപ്പ് എണ്ണകളാണുള്ളത്?
നമ്മൾ പറഞ്ഞല്ലോ പത്ത് തരം എണ്ണകളാണ് നമ്മൾ ചെയ്യുന്നത്. മദർ പ്രൊഡക്റ്റായിട്ട് നമുക്ക് വെളിച്ചെണ്ണയുണ്ട്, അതിനുശേഷം ബദാമിൻ്റെ ഓയിലുണ്ട്, സൺഫ്ലവർ ഉണ്ട്, കറുത്ത കടുകുണ്ട്, മഞ്ഞക്കടുകുണ്ട്, സൺഫ്ലവർ ഉണ്ട്, എള്ളുണ്ട്, ആവണക്കെണ്ണയുണ്ട്, അയമോദകമുണ്ട്.
നമ്മുടെ നാട്ടിൽ ഒരുപാട് എണ്ണകൾ കിട്ടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു എണ്ണയ്ക്ക് എന്താണ് ഇത്രയൊരു പ്രത്യേകത? എന്താണ് മറ്റുള്ളതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ളത്?
അതായത് നമുക്ക് വിപണിയിൽ കിട്ടാത്തൊരു എണ്ണകളല്ല നമ്മളിവിടെ ചെയ്യുന്നത്, എല്ലാം കിട്ടുന്ന എണ്ണകൾ തന്നെയാണ്. അതിൽ നിന്നുമുള്ളൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിതിൽ യാതൊരു സാധനങ്ങളും ആഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കെമിക്കൽ കോമ്പോസിഷൻ ഒന്നുമില്ല, എല്ലാം നാച്ചുറലാണ്. നമ്മൾ സീഡ് എടുക്കുന്നു, അത് ആട്ടുന്നു, അതിൽ നിന്നും കിട്ടുന്ന എണ്ണ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് കൊടുക്കുന്നു. അതിൽ വേറൊരു അൾട്രേഷൻ വർക്ക് നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന എണ്ണകൾക്ക് നൂറ് ശതമാനം റിസൾട്ടാണ്, ഏതെണ്ണ എടുത്ത് നോക്കിയാലും. നമുക്ക് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ. മുടി കൊഴിച്ചിൽ, താരൻ, നര ഇതിനെല്ലാം വളരെ ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നാണ്. നമുക്ക് നൂറ് ശതമാനം ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള കസ്റ്റമേഴ്സിന് അതിൻ്റെ ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തലയിലുണ്ടാവുന്ന സൊറിയാസിസ്, ബ്ലഡിൽ അലിയാത്ത ശരീരത്തിലുണ്ടാവുന്ന സൊറിയാസിസ്, അതുപോലെ ചൂടുകുരു, ഈ പറഞ്ഞ നമ്മുടെ രക്തക്കുരു ഉണ്ടല്ലോ അത്, ഇതെല്ലാം ഇതുകൊണ്ട് മാറുന്നുണ്ട്. ഇനി ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വയറ്റിനകത്തുള്ള പുണ്ണ്, വായക്കകത്തുള്ള പുണ്ണ് ഇതെല്ലാം മാറുന്നുണ്ട്. കൊളസ്ട്രോൾ കൺട്രോൾ ആവുന്നുണ്ട്, ഷുഗറിന് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാലേ നിങ്ങൾക്കതിൻ്റെ ഗുണം മനസ്സിലാവുള്ളൂ. ആണ് ബദാമിൻ്റെ ഓയിൽ. നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി ബദാം എടുത്തിട്ടാണ് ബദാമിൻ്റെ ഓയിൽ ചെയ്യുന്നത്. ഈ ബദാം ഓയിലിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. Vitamin A, vitamin D, vitamin E ഇതുകൊണ്ട് റിച്ചാണ് ഈ ബദാം ഓയിൽ എന്ന് പറഞ്ഞ സാധനം. ഇത് ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ ഷുഗർ കൺട്രോൾ ആവുന്നുണ്ട്, അതുമാതിരി നല്ല കൊളസ്ട്രോൾ കൂടിയിട്ട് ചീത്ത കൊളസ്ട്രോൾ കുറയുന്നുണ്ട്. ഇനി അതിൽ നിന്നൊക്കെ രസകരമായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, കണ്ണിനടിയിലുണ്ടാവുന്ന കറുത്ത പാടുകൾ, പ്രായം കൊണ്ടുണ്ടാവുന്ന ചുളിവുകൾ, അതുപോലെ തന്നെ മുഖക്കുരു, ഇതെല്ലാം ഈ ഓയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് മാറുന്നുണ്ട്. ഇത് രാത്രി കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പേ ഇത് അപ്ലൈ ചെയ്യുക, രാവിലെ വാഷ് ചെയ്ത് കളയുക. അതുപോലെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വിറ്റാമിൻ ഇ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കലായിട്ടുള്ള വിറ്റാമിൻ ഇ ടാബ്ലറ്റുകളോ അല്ലെങ്കിൽ ബാക്കിയുള്ള കോമ്പോസിഷനോ ഒഴിവാക്കിയിട്ട് ഈ ഒരു ഓയിൽ നാച്ചുറലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
മുടി കൊഴിച്ചിലിനും മുഖത്തെ കറുത്ത പാടുകൾ മാറാനും അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് എണ്ണകൾ ഇവിടെ ഉണ്ട്. അതും അതിൻ്റെയൊക്കെ ഒറിജിനൽ വെർഷൻ, ഒരിക്കലും രാസപദാർത്ഥം ചേർത്തതല്ല, നമ്മളെ മാർക്കറ്റിൽ കിട്ടുന്ന പോലെ. അപ്പം ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി ഒറിജിനൽ സാധനങ്ങൾ കിട്ടാൻ. നിങ്ങൾക്കുള്ള എല്ലാ അസുഖത്തിൻ്റെയും സൊല്യൂഷൻ ഇവിടെ ഉണ്ട് കേട്ടോ.